പുതിയൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
പൊതുവേ വാർത്തയല്ലല്ലോ, നമ്മൾ ഞങ്ങളില്ലാതെ എന്താണ്?
അല്ല, ലാലേട്ടനില്ലാതെ എന്താഘോഷം?
അങ്ങനെ മമ്മൂക്കയും പ്ലിങ്ങിപ്പോയി. ബേസിലിന്റെ ശാപം അങ്ങ് മമ്മൂക്ക വരെ എത്തി. സോഷ്യൽ മീഡിയയിൽ ഷെയ്ക്ക് ഹാൻഡ് ട്രോളുകൾ തുടരുകയാണ്. ഒരു കൊച്ചുകുട്ടിയാണ് മമ്മൂക്കയെ പറ്റിച്ചത്. കൈ നീട്ടിയ മമ്മൂക്കയ്ക്ക് കുട്ടി കൈ കൊടുക്കാതെ അടുത്തുള്ള മറ്റൊരാൾക്ക് കൈ കൊടുത്തു. കുട്ടികളായതുകൊണ്ട് തന്നെ മമ്മൂക്ക അത് ആസ്വദിച്ചു. അല്പനേരം മമ്മൂക്ക തന്നെ സ്റ്റക്കായ പോലെ നിന്നു. രസകരമായ വീഡിയോ ആണ് നിമിഷ നേരം കൊണ്ട് വൈറലായത്. അന്ന് ബേസിലും ടോവിനോയും തുടങ്ങി വെച്ചതാണ് ഇപ്പോൾ രസകരമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മനഃപൂർവ്വം ഇങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണ് എന്നൊക്കെയാണ് തോന്നിപ്പോകുന്നത്. തുടരെ തുടരെ എല്ലാവരും പ്ലിങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ഇനി ലാലേട്ടൻ കൂടി പ്ലിങ്ങിയാൽ മാത്രമേ ബേസിൽ ജോസഫിന്റെ ശാപം അവസാനിക്കൂ. മലയാളത്തിലെ ഒട്ടുമിക്ക നടീനടന്മാർക്കും അമളി പറ്റുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയ വർഷമായിരുന്നു 2024. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മലയാള സിനിമയെ പിടിച്ചുലക്കിയ സംഭവ വികാസങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം മറന്നുകൊണ്ട് താരങ്ങൾ പരസ്പരം സന്തോഷിക്കുകയാണ്. മലയാളികളുടെ ഫേവറേറ്റ് ആണ് ഇപ്പോൾ ബേസിൽ ജോസഫ്. അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് ആക്കുകയാണ് താരം. ബേസിലിന്റെ ഇന്റർവ്യൂ കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. തമാശയാണ് മൂപ്പരുടെ മെയിൻ. കൂടാതെ പരസ്പരം ട്രോൾ ചെയ്യാറുമുണ്ട്. അങ്ങനെയൊന്നായിരുന്നു കൊച്ചിയിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ നടന്ന സംഭവം. ബേസിലിന് കൈകൊടുക്കാത്ത കളിക്കാരന്റെ വീഡിയോ ടൊവിനോ ട്രോളിയതാണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നീട് താരങ്ങൾ പരസ്പരം കമന്റുകൾ ഇട്ടതോടെ രസകരമായ സംഭവങ്ങളാണ് പിന്നാലെ ഉണ്ടായത്. പഴയ നടന്മാരെ പോലെയല്ല ഇപ്പോഴത്തെ നടന്മാർ, ഫുൾ വൈബാണ് എന്നൊക്കെയാണ് കമന്റുകൾ നിറയുന്നത്. അങ്ങനെ ബേസിൽ യൂണിവേഴ്സിലേക്ക് ആളുകൾ ഓരോന്നോരോന്നായി വരികയാണ്. കൂടാതെ ഷെയ്ഖാൻ ക്ലബ്ബ് എന്ന പേരും വീണിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പ്ലിങ് ആയത് ആരാണെങ്കിലും കാണാൻ നല്ല രസമാണ്. ബേസിലിന്റെ ശാപം ഇനി എന്ന് അവസാനിക്കും? അടുത്ത സൂപ്പർ താരം ആരാകും? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.